Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ എല്ലാവരും തന്നെ ചതിച്ചുകൊണ്ട് ശ്രീതുവിനെ ജയിലിൽ അടയ്ക്കുന്ന ഒരു സാഹചര്യമാണ് നാട്ടുകൂട്ടം ടാസ്കിൽ കാണുന്നത്. വളരെ മനോഹരമായിട്ട് ടാസ്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് സായി പറയുന്നുണ്ട്, ഇനി ആരും സംസാരിക്കാൻ പാടില്ല, എല്ലാവരും ആംഗ്യ ഭാഷയിൽ മാത്രമേ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാവൂ എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ശ്രീതുവിന് കിച്ചണിൽ സംസാരിക്കാനുള്ള ഒരു അധികാരം കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ശ്രീതു എല്ലാവർക്കും തന്നെ ഭക്ഷണം ഷെയർ ചെയ്യുകയും ശ്രീതു കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അഭിഷേകും സിജോയും ഋഷിയും അതേപോലെ തന്നെ അർജുനും എല്ലാം തന്നെ ആ ഒരു ഭക്ഷണം നേരത്തെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ശ്രീതു കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സായി വരുന്നത്. ആ ഒരു സമയത്ത് നല്ല എട്ടിന്റെ പണിയാണ് ശ്രീതുവിന് ഇട്ട് കൊടുക്കുന്നത്. എല്ലാവരും തന്നെ ശ്രീതുവിന് ഒറ്റ കൊടുക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ സായി പറയുന്നുണ്ട്, ഈ ഒരു ആളെ ഞാൻ ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം രാജപദവിയെ വളരെ അപമാനിക്കുന്ന രീതിയിൽ ഇവള് പ്രവർത്തിച്ചതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഇവളെ എടുത്ത് ജയിലിൽ അടയ്ക്കണമെന്ന് സായി പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ശ്രീതു ഓടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എല്ലാവരും കൂടെ പിടിച്ച് വലിച്ച് തൂക്കി എടുത്തോണ്ട് എന്തായാലും ജയിലിൽ കൊണ്ടുവച്ചിടുന്നുണ്ട്. ആ ഒരു സമയത്ത് ശ്രീതു ആവശ്യപ്പെടുന്നത്, അതായത് ഈ ഒരു ഹൗസിലെ രാജാവ് തന്നെ എനിക്ക് ഭക്ഷണം വാരിത്തരണമെന്ന് പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാജാവ് പറയുന്നുണ്ട്, അതായത് എനിക്ക് ഭക്ഷണം വാരിത്തരാനൊന്നും കഴിയില്ല, വേണമെങ്കിൽ ഭക്ഷണം കൊണ്ടുതരാം, നീ കഴിക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ശ്രീതുവിന് ഒരു ഗ്ലാസ് വെള്ളവും ഒരു ചപ്പാത്തിയും ഒരു മുട്ടയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അർജുൻ കൊണ്ടു കൊടുത്ത ഭക്ഷണം ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന ആള് ജയിലിൽ ഇരുന്നുകൊണ്ട് തന്നെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് അർജുൻ പോയിട്ട് ശ്രീതുവിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശ്രീതു ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. അങ്ങനെ ശ്രീതുവിനെ ആ ഒരു ജയിലിൽ നിന്ന് പുറത്ത് ചാടാനായിട്ട് അർജുൻ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സമയത്ത് നോറ ഗാർഡൻ ഏരിയയിലോട്ട് എത്തുന്നുണ്ട്. തൊട്ട് പിറകെ തന്നെ നമ്മളെ സായികൃഷ്ണയും എത്തുന്നുണ്ട്. ഇവർക്ക് ശിക്ഷയൊന്നും കൊടുക്കുന്നില്ല, അവരോട് ജയിലിൽ നിന്ന് ചാടരുത് എന്ന് പറയുന്നുണ്ട്, ഇറങ്ങാനായിട്ട് പറയുന്നു. ആ ഒരു സമയത്ത് ശ്രീതു ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. കൂടെ നമ്മളെ അർജുനെയും ആ ഒരു ജയിലിലിട്ട് അടയ്ക്കുന്നുണ്ട്. അതിനുശേഷം സായി തന്നെ അവരെ രണ്ടുപേരെയും തന്നെ പുറത്തോട്ട് വിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്തായാലും നാട്ടുകൂട്ടം രാജാവ് പൊളിയായിട്ടുണ്ട് എന്തായാലും.